സംസ്ഥാനത്ത് വീണ്ടും സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ കൈപ്പറ്റുന്ന അറുപത് ലക്ഷത്തോളം വരുന്ന ഗുണഭോക്താക്കൾക്ക് ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് എല്ലാവർക്കും തുക എത്തിച്ചേരുന്നതായിരിക്കും.
വരാൻ പോകുന്ന ഇലക്ഷനിൽ പെൻഷൻ കുടിശ്ശികയായി കിടക്കുന്നത് വലിയ തിരിച്ചടിയാകും എന്ന കാരണത്താൽ പെൻഷൻ വിതരണ നടപടി ക്രമങ്ങൾ സർക്കാർ വേഗത്തിൽ ആക്കിയിരിക്കുകയാണ്.
ഇതിനുള്ള ശ്രമം സർക്കാർ മാർച്ച് മാസം മുതൽ തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. പെൻഷൻ തുക കുടിശ്ശികയടക്കം വിതരണം ചെയ്യുന്ന നടപടിക്രമങ്ങൾ സർക്കാർ ഇടക്കാല വായ്പ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി അയ്യായിരം കോടി രൂപയുടെ വായ്പാ അനുമതി സംസ്ഥാനത്തോട് ആവശ്യപ്പെട്ടിരുന്നു. നിലവിൽ കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന് മൂവായിരം കോടി രൂപ അനുവദിക്കുകയും ഇതിന്റെ ആദ്യഘട്ട തുകയായി ആയിരം കോടി രൂപയുടെ കടമെടുപ്പ് ലേലം മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ പോർട്ടൽ വഴി നടത്തുകയും ചെയ്തു. ഇതിന് പുറമെയാണ് സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യത്തിൽ നിന്നടക്കം രണ്ടായിരം കോടി രൂപയുടെ വായ്പ കൂടി കടമെടുക്കുന്നത്. തിരഞ്ഞെടുപ്പ് ചട്ടം നിലനിൽക്കുന്നതിനാൽ ഈ മാസം ഇരുപത്തൊമ്പതോടു കൂടി തുക പ്രഖ്യാപിക്കും. മെയ് മാസം രണ്ടാം വാരത്തോടു കൂടി തുക വിതരണം പൂർത്തിയാക്കുന്ന വിധത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. കൂടുതൽ പെൻഷനുമായുള്ള വാർത്തകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.